ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ മോതിരത്തിന്റെ കളക്ഷൻസ് ആണ്. നമ്മൾ സൂഫീസ് റിങ് വന്നിട്ടുള്ള ഗോൾഡ് ഇമിറ്റേഷൻ ഗോൾഡിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് റോസ് ഗോൾഡും മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതും പിന്നെ എന്താ പറയുക എന്താ പറയുക റോസ് ഗോൾഡ് സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാത്തതും കാണിക്കുന്നുണ്ട്, എല്ലാം കാണിക്കുന്നുണ്ട് വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങാം. റൊട്ടേറ്റിംഗ് കേട്ടോ. ഇത് നമ്മളടുത്തൊരു ബോക്സ് ഉണ്ടായിരുന്നതാണ്, ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്ന റൊട്ടേറ്റിംഗ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ നൂറ്റി നാൽപ്പതിനൊക്കെയാണ് റേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഓഫർ പ്രൈസിൽ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു നാലഞ്ച് പീസ് മാത്രമേ ഉള്ളൂ, നൂറ്റി ഇരുപത് രൂപയ്ക്ക് കേട്ടോ. അത്യാവശ്യം ഇത് അഡ്ജസ്റ്റബിൾ ആണ്, ഉണ്ടല്ലോ, അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നല്ല കറങ്ങലാണ്, വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഇത്. നല്ല കറങ്ങൽ കറങ്ങും, നല്ല ഇതുണ്ട്. ഇതിൻ്റെ മാലയും പിന്നെ വള നമ്മൾ എടുത്തിട്ടില്ല എന്നുള്ളൂ, മാല എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇനി എത്ര പീസ് എടുത്താലും അതിന് പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതുപോലത്തെ ഐറ്റംസുകൾ എടുക്കുമ്പോൾ നമ്മൾ വെയിറ്റ് ഇല്ലാത്ത ഐറ്റംസ് അല്ലാതെ വലിയ പാക്കല്ലാത്തത് എടുക്കുമ്പോൾ അമ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അറുപത് ഒക്കെ ആയിട്ട് വരും കേട്ടോ, ഓരോ ഇതിനനുസരിച്ചാണ്. ഇതുപോലെ തന്നെ മൈക്രോ പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതും ചെറിയ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും. അവിടെയൊക്കെ കണ്ടല്ലോ എങ്ങനെ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും. ഇത് നൂറ്റി ഇരുപതിന് അത് സെയിൽ ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപ കേട്ടോ. മൈക്രോ പ്ലേറ്റഡാണ് വന്നിട്ടുള്ളത് ഉണ്ടല്ലോ. നല്ല കറങ്ങുമ്പോൾ തന്നെ നല്ലൊരു സൗണ്ടാണ്, കേൾക്കുന്നുണ്ടല്ലോ. ഇതിലല്ലാത്തൊക്കെ ഒരു ബോക്സ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ചാറ് പീസ് നമ്മുടെ അടുത്ത് നിന്ന് സോൾഡ് ഔട്ട് ആയതാണ്. നല്ല ഭംഗിയുള്ളൊരു മോതിരമാണ് കേട്ടോ. നൂറ്റി ഇരുപതിനാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപ കേട്ടോ. ഓക്കെ, ഇത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഏതാ വേണ്ടത് ചെക്ക് അഡ്ജസ്റ്റ് ആക്കാം. കുട്ടികൾക്ക് പറ്റില്ല, നമ്മൾ അതായത് ഒരു പന്ത്രണ്ട് പതിനഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കൊക്കെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വലിയവർക്കും പറ്റും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൈ വണ്ണുണ്ടെങ്കിൽ ഒന്ന് അടർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് പിന്നെ ഇത് ഇത് പറഞ്ഞാൽ നമ്മൾ അഡൽട്സിന് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. വലിയവർക്ക് പറ്റില്ല, അഡൽട്സിനാണ്. കുട്ടികൾക്കും പറ്റില്ല. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും തീരെ പറ്റില്ല കേട്ടോ. കൈ വണ്ണുണ്ടെങ്കിൽ അതിനനുസരിച്ച് പറ്റും. കണ്ടല്ലോ, ഇത് ഇപ്പം ഞാൻ എൻ്റെ കയ്യിന് ഇട്ട് കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ കൈ വണ്ണല്ലാത്ത ആളുകളാണ് പോവും. എൻ്റെ കൈ വണ്ണല്ല, അതുകൊണ്ട് പോവും. ഓക്കെ, അപ്പോൾ അഡൽട്സിന് കേട്ടോ ഒരു പന്ത്രണ്ട് പതിനഞ്ച് പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് നോക്കിയാൽ മതി. ചിലത് വലുതാണ് കേട്ടോ. ഇതൊക്കെ നല്ല വലുതാണ്. ഇതൊക്കെ നമുക്കും പോകും കേട്ടോ. ഇതല്ലെങ്കിൽ എനിക്ക് പോകും, ലൂസാണ് എനിക്ക്. അപ്പോൾ ഈ ഒരു മോഡൽ ഇതിൻ്റെ റേറ്റ് എട്ട് രൂപയാണ് റേറ്റ് ഇടാ. പത്ത് പീസൊക്കെ എടുക്കുമ്പോൾ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. അത് ചോദിച്ചാൽ മതി, നമ്മൾ ഇതിൽ പറയുന്നില്ല എന്നുള്ളൂ. ഓക്കെ, അതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കാം. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലല്ല, പക്ഷേ ഇത് അഡ്ജസ്റ്റ് ആക്കാം കേട്ടോ. ഇത് നമ്മൾ നാൽപ്പത് രൂപയൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. നാൽപ്പത് രൂപ കൊടുത്ത് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഈ ഒരു പീസിൽ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ്. പെട്ടെന്ന് കളർ ഫേഡാവുന്നില്ല, എന്നാലും ഡയലി യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. അഡ്ജസ്റ്റബിൾ ആണ്. ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഇത്ര പീസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് രൂപ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
പിന്നെ വന്നിട്ട് നമ്മൾ ഇത് നാൽപ്പത് രൂപക്ക്, അത് അഡിസ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ളതാണ്. നമ്മൾ നാൽപ്പത് രൂപക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഓക്കെ, ഈ ഒരു മോഡൽസ് മുപ്പത് രൂപയാണ് കേട്ടോ ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ടുള്ളത്, മുപ്പത് രൂപ. ഓക്കെ, ഇതിലേതാ വേണ്ടത് വെച്ചാൽ സെലക്ട് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കണ്ടോ. ഇതൊക്കെ നമ്മൾ ബോക്സ് ആയിട്ട് തന്നെ എടുത്തതാണ്, ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിന് മുപ്പത് രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ സിൽവർ, കൈ വണ്ണല്ല ആളുകളുണ്ടാവും, നല്ല വണ്ണം പറഞ്ഞാൽ നല്ല വണ്ണ ആളുകൾ, വലിയ ആൾ, ആണുങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് മോതിരങ്ങളാണ് കേട്ടോ. ഇത് ചെറുതാണ്, ഈ ഒരു മോഡൽ ചെറുതാണ്, നമ്മളെ ആളുകൾക്കൊക്കെ പറ്റും, പതിനഞ്ച് വയസ്സായ കുട്ടികൾക്കൊക്കെ പറ്റും. ഇതും ചെറുതാണ്, ഇതിൽ വലുത് വരുന്നുണ്ട്. ചെറുതാണ്, പറ്റ ചെറുതല്ല, പത്ത് വയസ്സിന് താഴെ കുട്ടികൾക്കൊന്നും പറ്റണ്ട, നോക്കണ്ട കേട്ടോ. പതിനഞ്ച് വയസ്സിലെ കുട്ടികൾക്കൊക്കെ നോക്കിയാൽ മതി. അഡൽട്സിന്, ടീനേജ് അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ നോക്കിയാൽ മതി. ഈ ഒരു മോഡൽ കണ്ടല്ലോ, ഇവിടെ സ്റ്റാർ, ഇതൊക്കെ അത്യാവശ്യം വലുതാണ്. നാൽപ്പത് രൂപയൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഇരുപത് ഇരുപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ടൈപ്പിൽ വന്നതാണ് കണ്ട. പക്ഷെ നമുക്ക് കണ്ട് നോ എനിക്ക് നോക്കിയപ്പോൾ അങ്ങനെ തോന്നി കേട്ടോ. പക്ഷെ വേറൊരു ആകൃതിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനത്തെ ഒരു ആകൃതി റൗണ്ടിൽ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. ഓക്കെ, വണ്ണല്ല ആളുകൾ എടുത്താൽ മതി കേട്ടോ. കൈ വണ്ണല്ലാത്ത ആളുകൾ എടുക്കാൻ നിൽക്കണ്ട, അവർക്ക് ഈ ഒരു ടൈപ്പേ പാകുള്ളൂ. കൈ വണ്ണല്ലാത്ത ആളുകൾക്ക് ഈ ഒരു ടൈപ്പേ പാകുള്ളൂ. ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇട്ട ടൈപ്പ്, അതേപോലെ തന്നെ ഈ ഒരു ടൈപ്പും. പിന്നെ ആ ഇത് കുഴപ്പമില്ല. ആ ഇങ്ങനെയൊക്കെ ഇടുന്നവർക്ക് പറ്റും. ഇവിടെ ഒരു ഹാർട്ട് വരുന്നുണ്ട്. ഇതും കൈ വണ്ണല്ല ആളുകൾക്ക് പറ്റൂട്ടോ. സിക്സ് ഒക്കെ എടുക്കുന്ന ആളുകൾക്ക്, മോതിരത്തിൻ്റെ അളവ് സിക്സ് ഒക്കെ എടുക്കുന്ന ആളുകൾക്ക് പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്, മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതൊരു സിൽവർ ടച്ചാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും കളർ ഫെയ്ഡാവില്ല. ഓക്കെ, ഒന്ന് ഞാൻ എൻ്റെ കയ്യിൽ ഇടട്ടെ. ഇനി കാണിക്കാനുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഇത് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ആറ് മാസം ഗ്യാരണ്ടി ഉണ്ട് ഉണ്ടല്ലോ. ഇത് ആറ് സൈസ് വരുന്നുണ്ട്, അഞ്ച് സൈസ് വരുന്നുണ്ട്, ഇത് ആറാണ്. അങ്ങനെ പല സൈസിലാണ്. അഞ്ച് സൈസ് കുട്ടികൾക്ക് പറ്റിയത് ഇതിലില്ലാന്ന് തോന്നുന്നു കേട്ടോ. ആ അഞ്ച് സൈസിൽ നമുക്ക് മൂന്ന് നാല് അഞ്ച് സൈസ് കുട്ടികൾക്ക് പറ്റുള്ളൂ. ഇതാ ഇത് അഞ്ച് സൈസാണ് വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ കേട്ടോ. ഇത് കുട്ടികൾക്ക് പറ്റും ഈ ഒരു മോഡൽ. ഓക്കെ, അഞ്ച് സൈസുള്ളവരെ നമുക്ക് കുട്ടികൾക്ക് എടുക്കാം. മൂന്ന് നാല് അഞ്ച് കുട്ടികൾക്ക്. ഓക്കെ, അതിൽ കൂടുതൽ അഞ്ച് വയസ്സ് പറഞ്ഞാൽ അഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള കേട്ടോ. ആറ് ഏഴൊക്കെയാണ് നമ്മൾ വലിയവർക്ക് എടുക്കുന്നത്. ഇതൊക്കെ ഏഴൊക്കെ വലിയതാണ് കേട്ടോ. ആറാണ് നമുക്ക് മീഡിയം സൈസ് ഉള്ള ആളുകൾക്ക് പറ്റുക കേട്ടോ. എട്ട് ഒമ്പതൊക്കെ നമുക്ക് വലിയ ആളുകൾക്ക് പറ്റുന്നതാണ്. ഓക്കെ, ഇതഞ്ച്, ഇതെട്ട്, ഇത് ഏഴ്, എട്ട്, ഏത് സൈസാണ് നിങ്ങൾ വേണ്ടത് പറയാം കേട്ടോ. ഏഴ് അഞ്ച് ആറ് അഞ്ച് ആറ് അഞ്ച് ആറ് ഏഴ് അഞ്ച് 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 എട്ട്. ഇത് എട്ടേ ഹാർട്ട് എട്ടേ ഉള്ളൂ. ഇത് കുട്ടികൾക്ക് പറ്റുന്നത് ഇതിപ്പോൾ ഈ അഞ്ച് ഫ്ലവറേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ ഒരു സ്ക്വയറും, പിന്നെ ഇപ്പോൾ ഏതാ ആ ഈ ഒരു ബട്ടർഫ്ലൈ പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് കേട്ടോ. ഇത് ഏഴാണ്, ഈ ഒരു ഫ്ലവർ ഏഴാണ് കേട്ടോ. അപ്പോൾ ഇതിലേതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് വിടുക. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. പത്ത് പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ റേറ്റിൽ അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരും കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അത്യാവശ്യം റേറ്റ് ഉണ്ട്, കടയിൽ നല്ല റേറ്റ് ഉണ്ട് ഇതിന്. എൺപത് നൂറ് ആ റേറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ബാംഗിൾസ് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്ന ബാംഗിൾസ് കൂടി കാണിച്ചു തരാം. ആ പിന്നെ ഈ ഒരു മോതിരം നമ്മൾ ഏഴ് രൂപയൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടാണ് കേട്ടോ. ഇത് ഇത്രേ ബാലൻസ് ഉള്ളൂ കേട്ടോ. ഏഴ് രൂപയാണ്. ഇത് കുട്ടികൾക്ക് പറ്റുന്ന കേട്ടോ. ഇത് ചെറിയ കുട്ടികൾക്ക് പറ്റുന്നതാണ്. അഞ്ച് വയസ്സെന്ന ആറ് വയസ്സൊക്കെ ആയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇത്ര പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇഡിയ എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. ഇതൊക്കെ വലിയവർക്കുള്ളതാണ് കേട്ടോ. രണ്ടര സൈസ് വരുന്നതാണ്, വലിയവർക്കുള്ളതാണ്. ബട്ടർഫ്ലൈ ഉണ്ടല്ലോ, നല്ലൊരു മാറ്റ് ഫിനിഷിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതിനിപ്പോഴത്തെ rate offer price നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടോ. നമ്മൾ നൂറ്റി എൺപതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് നൂറ്റി എഴുപത്തഞ്ചിനാണ് കേട്ടോ. ഓക്കെ, നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ വന്നിട്ടാണ്. മൂന്ന് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അത് മൂന്ന് പീസ് എടുക്കുക ആകെ എത്ര എൻ്റെ അടുത്ത് ഈ പീസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു റേറ്റിൽ നമ്മൾ ഒരേ റേറ്റിൽ വരുന്ന മൂന്ന് പീസ് എടുക്കുമ്പോൾ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും. അത് എത്രയാണ് നമ്മളിതിൽ പറയുന്നില്ല, റീസെല്ലേഴ്സിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, ഇതിലേതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി കേട്ടോ. ഓക്കെ, ഇനി കുട്ടികളുടെ ബാംഗിൾസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ. ഇത് രണ്ട് ഇഞ്ചിൽ വരുന്നിട്ടുള്ളതാണ്. ഇത് കുട്ടികളുടേതാണ് കേട്ടോ. ഇത് രണ്ട് ഇഞ്ചിൽ വരുന്നിട്ടുള്ളതാണ്. ഇതൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പെരുന്നാൾക്ക് നമ്മളൊക്കെ ഇറക്കിയതാണ്. ഇതിന് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി കുറച്ച് സ്റ്റെയിൻലെസ് സ്റ്റീൽ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ രണ്ടര ഇഞ്ച് വരുന്നതാണ്. അത് കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. എന്താ ഈ ഒരു മോഡൽ കേട്ടോ. രണ്ട് ബട്ടർഫ്ലൈ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ ഒരു മോഡൽ, പിന്നെ ഒരു കണ്ണിൻ്റെ പോലത്തെ ഒരു മോഡൽ, പിന്നെ ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ ഒരു പൂവും. ഓക്കെ, ഇത് നമ്മൾ നൂറ്റി തൊണ്ണൂറ് നൂറ്റി എൺപതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടോ. നൂറ്റി എഴുപത്തഞ്ചാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് ഇരുന്നൂറ് രൂപേൻ്റേതാണ് കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി എൺപതിനാണ്. കാരണം ഇങ്ങനെ ഒരു വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ടുള്ളൊരു മോഡലായതുകൊണ്ടാണ് ഇരുന്നൂറ് രൂപയുടേതാണ്. നമ്മൾ നൂറ്റി എൺപതിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഒറ്റ പീസിൽ ഇതൊക്കെ ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണുള്ളൂ ഇന്നത്തെ വീഡിയോ. ആ പിന്നെ ഒരു സ്റ്റഡ് കാണിക്കാനുണ്ട്, വിട്ടു പോയതാണ്.
ഇത് പ്രീമിയം ക്വാളിറ്റി ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ള സ്റ്റഡാണ്. ഈ ഒരു സ്റ്റഡിന് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. റോസ് ഗോൾഡാണ്. നമ്മൾ നാൽപ്പത്തിരണ്ടിനായിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ചാണ്. ഒരു പീസ് നമ്മൾ സ്റ്റോക്ക് ഔട്ടായിട്ടുള്ളൂ. കണ്ടല്ലോ, ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഒരു പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്നിട്ടുള്ള സ്റ്റഡിന് റോസ് ഗോൾഡാണ്, ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മൾ റോസ് ഗോൾഡിൻ്റെ തന്നെ ബാംഗിൾസ് കുറച്ചുണ്ട് കുട്ടികളുടേത്, അതുപോലെ തന്നെ മാല, ബ്രേസ്ലെറ്റ്, ഇതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അതോടുകൂടി ജ്വല്ലറി ഐറ്റംസിൻ്റെ ക്ലിയറൻസ് സെയിൽ വീഡിയോ കഴിയും. ഓക്കെ, ഇനി പിന്നെ കുറേ പേര് ബാലൻസ് ഏതൊക്കെയുണ്ട് ചോദിക്കുന്നുണ്ട്. ബാലൻസ് ഏതൊക്കെയാണെന്നുള്ളത് നെക്സ്റ്റ് നമ്മൾ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട്, വെള്ളിയാഴ്ച അല്ല ഞായറാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. കാരണം അത്രയും ഇവിടെ ആകെ പരന്ന് കിടക്കുകയാണ്, കുറേ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം ഇനി ഏതൊക്കെ ബാലൻസ് ഉണ്ടെന്ന് നോ ഞാൻ വീഡിയോ കാണിച്ചു തരാം. അതിനുശേഷം നമ്മളിനി ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യുള്ളൂ കേട്ടോ. തിങ്കളാഴ്ചയ്ക്ക് ശേഷം ഇനി ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യുള്ളൂ. അതിന് മുന്നായിട്ട് നമ്മൾ ഈ ഒരു ബാലൻസ് ഏതൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം. കാരണം നമുക്ക് ഒന്നാമത് ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുൾ എനിക്ക് തുടയ്ക്കണം, അടിച്ചു വാരി തുടച്ചിട്ട് ശേഷം നമ്മൾ ഡ്രസ്സാകുമ്പം പൊടിയും തട്ടാനൊന്നും പറ്റില്ല. നമ്മൾ അത്രയും സേഫിലാണ് കൊണ്ട് നടക്കുന്നത്. കാണിച്ചു തരാം ഞാൻ വേണമെങ്കിൽ. കണ്ടല്ലോ, ഒക്കെ കവറിലാക്കിയിട്ടാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ നിവർത്തി കാണിക്കുമ്പം കവർന്നെടുക്കല്ലേ, അപ്പോൾ അവിടെ നിന്ന് പൊടി ഒന്നും ഇടാ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സേഫിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുടച്ചിട്ട് ഇനി ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ഒരാഴ്ച ഇടുന്നതുകൊണ്ട് തന്നെ ആകെ പരന്ന് കിടക്കുക. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ അത്രയും ഇതിൽ കിടക്കുകയാണ് റൂം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. Thank you.